ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതിനെതിരായ ഹർജികളിൽ സുപ്രീം കോടതി വിധി പ്രസ്താവം ആരംഭിച്ചു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 11 പേരെ ശിക്ഷാ ഇളവ് നൽകി മോചിപ്പിച്ച ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്തുള്ള ഹർജികളിലാണ് വിധി പ്രസ്താവം നടക്കുന്നത്. പി ബസന്തുണ്ട് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ. ബസന്ത്, വളരെ പ്രധാനപ്പെട്ട കേസാണ്. അതിൽ വിചാരണ ഘട്ട ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ കോടതി സുപ്രധാന നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. എന്താണിപ്പോൾ കോടതി നടപടികൾ ആരംഭിച്ചുവോ? പുതിയ വിവരങ്ങൾ എന്തെങ്കിലും? ബിൽക്കിസ് ബാനു കേസിൽ വളരെ പ്രധാനപ്പെട്ട സംഭവം കാത്തിരിക്കുന്നു, ഉത്തരവ് കാത്തിരിക്കുകയാണ്. ബസന്ത്, പുതിയ വിവരങ്ങൾ എന്തെങ്കിലും?
പ്രതീക്ഷ, ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് ബിൽക്കിസ് ബാനുവിന്റെ ഹർജി നിലനിൽക്കുന്നതാണ് എന്നിപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വിചാരണ നടന്ന മഹാരാഷ്ട്ര സർക്കാരിനാണ് ഇപ്പോൾ അവകാശമെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ കേസ് ഗുജറാത്തിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക് മാറ്റുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്ര സർക്കാരിന് സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതായത് ഈ പ്രതികളെ വിട്ടയക്കണോ എന്നുള്ള കാര്യത്തിൽ ഗുജറാത്ത് സർക്കാരിന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അവകാശമില്ല എന്നുള്ളതായിരുന്നു ആണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഗുജറാത്ത് സർക്കാരിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി. മാത്രമല്ല, ഇത്
ബസന്ത്, പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരിന് അധികാരം ഇല്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. കോടതി വിവരങ്ങൾ വരുന്നു. കൂടുതൽ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ.
പ്രതികളെ വിട്ടയക്കാൻ ഗുജറാത്ത് സർക്കാരാണ് തീരുമാനിച്ചത്. ആ തീരുമാനം തെറ്റാണ് എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. വിചാരണ നടന്ന സംസ്ഥാനത്തിലെ സർക്കാരിനാണ് ഇത്തരത്തിൽ ഒരു റെമിഷന്, അതായത് പ്രതികളുടെ ശിക്ഷ ഇളവ് നൽകി വിട്ടയക്കാനുള്ള തീരുമാനത്തിന് അധികാരം എന്നുള്ള നിലപാടാണ് സുപ്രീം കോടതി സ്വീകരിച്ചിരിക്കുന്നത്. നാല് കാര്യങ്ങളാണ് സുപ്രീം കോടതി പരിശോധിച്ചത്. മാത്രം ഇത് ആർട്ടിക്കിൾ അനുച്ഛേദം 32 പ്രകാരം ഈ ഹർജി നിലനിൽക്കുന്നതാണോ എന്നുള്ളതാണ്. ഇതിനെതിരെയുള്ള പൊതു താൽപര്യ ഹർജികൾ നിലനിൽക്കുന്നതാണോ എന്നുള്ളതാണ്. ഗുജറാത്ത് സർക്കാരിന് ഇത്തരത്തിൽ റെമിഷൻ നൽകാൻ അവകാശമുണ്ടോ എന്നുള്ളതായിരുന്നു മൂന്നാമത്തെ ചോദ്യം. മാത്രമല്ല, ഈ റെമിഷൻ നിയമപരമാണോ എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതി പരിശോധിച്ചത്. ഇതിൽ ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഈ ബിൽക്കിസ് ബാനുവിന്റെ ബലാത്സംഗം ചെയ്തവരെ വിട്ടയച്ച നടപടി അതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള എല്ലാ ഹർജികളും നിലനിൽക്കുന്നതാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഇരയാക്കപ്പെട്ട യുവതിക്ക് എല്ലാവിധ അവകാശങ്ങളും അവരുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ആ അതിജീവിതയുടെ അവകാശങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് ജസ്റ്റിസ് നാഗരത്ന ഈ വിധി പ്രസ്താവത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. കൃഷ്ണയ്യരുടെ നേരത്തെയുള്ള ഒരു വിധിയും അത് അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. Men are not improved by injuries എന്ന് ബെർണാഡ് ഷോയെ ഉദ്ധരിച്ചുകൊണ്ട് ജസ്റ്റിസ് വി കൃഷ്ണയ്യർ മുൻപ് ഒരു വിധി പ്രസ്താവം നടത്തിയിരുന്നു. അതും ഇപ്പോൾ ജസ്റ്റിസ് നാഗരത്ന എടുത്തു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ സംഭവം നടന്ന സ്ഥലവും അതോടൊപ്പം തന്നെ തടവിലാക്കപ്പെട്ട ഇതുമല്ല ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. ഇത് എവിടെയാണോ വിചാരണ നടന്നത് അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഈ റെമിഷൻ റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ 11 പേരെ വിട്ടയച്ച നടപടി റദ്ദാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വിധി പ്രസ്താവമാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. ഈ ഗുജറാത്ത് സർക്കാരിന്റെ നടപടി റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവം ഇപ്പോൾ വന്നിരിക്കുന്നു.
തീർച്ചയായും പ്രതികളെ വിട്ടയച്ച നടപടി റദ്ദാക്കിയിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഇടപെടൽ സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നു. ബിൽക്കിസ് ബാനുവും ഒപ്പം സുഭാഷിണി അലിയും മഹുവ മൊയ്ത്രയും ഉൾപ്പെടെ നൽകിയ ഹർജികൾ അത് അംഗീകരിച്ചുകൊണ്ടാണ് കോടതിയുടെ നടപടി വന്നിരിക്കുന്നത്. ഗുജറാത്ത് സർക്കാർ ഈ 11 പ്രതികളെ വിട്ടയച്ച നടപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. അങ്ങനെ ഗുജറാത്ത് സർക്കാരിന് കനത്ത തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്നും നേരിടേണ്ടി വന്നിരിക്കുന്നു. ബിൽക്കിസ് ബാനുവിന് നീതി സുപ്രീം കോടതിയിൽ തെളിഞ്ഞിരിക്കുന്നു, നീതി ഉണ്ടായിരിക്കുന്നു. അത്യന്തം ക്രൂരമായിട്ടുള്ള ഒരു ബലാത്സംഗ കേസിൽ ഇരയോട് കാട്ടിയ കൊടും ക്രൂരത ആ നിലയ്ക്ക് വേണമെങ്കിൽ ആ നിലയ്ക്ക് തന്നെ വ്യാഖ്യാനിക്കാവുന്ന കേസിലാണ് സുപ്രീം കോടതിയിൽ നിന്നും നീതി പുലർന്നിരിക്കുന്നത്. ഈ നടപടി ബസന്ത് കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ.
പ്രതീക്ഷ, ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് State of Gujarat was not competent to pass the remission orders in the case എന്നാണ്. അതായത് ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ കേസിൽ പ്രതികളെ വിട്ടയച്ചുകൊണ്ടുള്ള 11 പ്രതികളെ വിട്ടയച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കാൻ ഗുജറാത്ത് സർക്കാരിന് അവകാശമില്ല എന്നുള്ള സുപ്രധാനമായ ഒരു കണ്ടെത്തൽ തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. ഗുജറാത്ത് സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഈ വിധിയിലൂടെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2002 ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടാണ് ഈ കേസ് ഉണ്ടായിരിക്കുന്നത്. 11 പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി തടവിലുണ്ടായിരുന്നത്. ഇവരെ ഗുജറാത്ത് സർക്കാരാണ് ശിക്ഷയിൽ ഇളവ് നൽകി വിട്ടയച്ചിരിക്കുന്നത്.
ബസന്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് സുപ്രീം കോടതിയിൽ നിന്നും വരുന്നത്. നീതി ലഭിച്ചിരിക്കുന്നു ബിൽക്കിസ് ബാനുവിന്. സുപ്രീം കോടതിയിൽ നിന്നും 11 പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ നടപടി റദ്ദാക്കിയിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ ഇടപെടൽ തൃപ്തികരമായി തന്നെ സുപ്രീം കോടതിയിൽ നിന്നും വരുന്നു. 3 ഹർജികളാണ് സുപ്രീം കോടതിയിലേക്ക് വന്നത്. ബിൽക്കിസ് ബാനുവിന്റെയും സുഭാഷിണി അലിയുടെയും മഹുവാ മൊയ്ത്രയുടെയും ഹർജികൾ അത്യന്തം നികൃഷ്ടമായ പ്രാകൃതമായ പ്രതികളുടെ നിലപാടുകൾ അതിൽ കോടതി ഞെട്ടൽ രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ സർക്കാരിനോട് കൃത്യമായ വിവരങ്ങളും രേഖകളും സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഗുജറാത്ത് സർക്കാർ പക്ഷേ നൽകിയ രേഖകളൊന്നും തന്നെ നൽകിയ മറുപടി ഒന്നും തന്നെ അംഗീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറാകുന്നില്ല. നിയമവിരുദ്ധമായ രീതിയിൽ ഈ പ്രതികൾക്ക് 11 പേർക്ക് അവർക്ക് മോചനം നൽകിയ നടപടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. വിചാരണ നടന്ന മഹാരാഷ്ട്ര കോടതി, ബോംബെ കോടതിയുടെ നിലപാട് പോലും തേടാതെയാണ് ഇത്തരത്തിലുള്ള ഏകപക്ഷീയമായ നിലപാട് പ്രധാനപ്പെട്ട താല്പര്യമായി, സ്വന്തം താല്പര്യമെന്ന നിലയിൽ കൂടി അത് സ്റ്റേറ്റിന്റെ താല്പര്യമെന്ന നിലയിൽ വക്രീകരിച്ചുകൊണ്ട് ഗുജറാത്ത് സർക്കാർ നടത്തിയത്. അങ്ങനെ 11 പേരെ വിട്ടയച്ച നടപടിയാണിപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ബസന്ത്, മറ്റെന്തൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വിധിയിൽ പറയുന്നുണ്ട്? വിധിയുടെ പൂർണ്ണ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എങ്കിൽ കൂടിയും ഈ പറഞ്ഞു വരുന്ന ഘട്ടത്തിൽ എന്തൊക്കെ തിരിച്ചടിയാകുന്നുണ്ട് ഗുജറാത്ത് സർക്കാരിനെ സംബന്ധിച്ചോളം ഈ ഇന്നത്തെ ദിവസം?
പ്രതീക്ഷ, ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് on this ground alone that Gujaratgovernment lacked competence, the writ petitions are liable to be allowed and the orders are liable to be declared as nullity. But the matter does not end there. Reliance was placed on earlier judgment which directed Gujaratgovernment to consider എന്നുള്ളതാണ്. അതായത് ഇത് റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതി ഏറ്റവും സുപ്രധാനമായി പറഞ്ഞിരിക്കുന്നത്. ഇത് റദ്ദാക്കേണ്ട ഒരു വിധി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഗുജറാത്ത് സർക്കാരിന് കനത്ത തിരിച്ചടിയാണ് ഈ ജസ്റ്റിസ് നാഗരത്നയുടെ വിധി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗുജറാത്ത് സർക്കാരിന് ഇത്തരത്തിൽ ഒരു ഉത്തരവ് പാസാക്കാൻ അവകാശമില്ല. സംസ്ഥാന സർക്കാർ, ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാരിന് ഇതിന് അധികാരമുണ്ടെങ്കിൽ അത് വിചാരണ നടന്ന മഹാരാഷ്ട്രയിലെ സംസ്ഥാന സർക്കാരിനാണ്. അതായത് മുംബൈ കോടതിയിലെ മുംബൈയിലാണ് ഇതിന്റെ വിചാരണ നടന്നത്. അവിടെയാണ്, അല്ലെങ്കിൽ മഹാരാഷ്ട്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ ഒരു നിലപാട് എടുക്കേണ്ടത് എന്നുള്ള ഒരു സുപ്രധാനമായ ഒരു കണ്ടെത്തലാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്.